ഇന്നത്തെ വീഡിയോയിൽ പ്ലീറ്റ്സ് വരുന്ന കോട്ടൺ നൈറ്റീസാണ് കാണിക്കുന്നത്. അജ്രക് പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. സ്ലീവ് ലെങ്ത്ത് വരുന്നത് ഹാഫ് സ്ലീവാണ് എല്ലാത്തിൻ്റെയും വരുന്നത്. അൻപത്തി ആറ് ഇഞ്ചാണ് നൈറ്റിയുടെ ലെങ്ത്ത് വരുന്നത്. എല്ലാത്തിൻ്റെ Neck pattern ഒക്കെ സെയിം തന്നെയാണ്, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് പ്രിൻറ്റ്സിൽ വന്നിട്ടുള്ളതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും. ആദ്യം കാണിക്കുന്നത് ഒരു ബ്രൗൺ കളറാണ്. വീഡിയോയിൽ ബ്ലാക്ക് ആയിട്ടാണ് തോന്നുന്നത്, ബ്ലാക്ക് അല്ല ബ്രൗൺ ആണ്. ബ്രൗണിൽ അജ്രക് പ്രിൻ്റ് വന്നിട്ടുള്ളതാണ്. Neck pattern ഒക്കെ എല്ലാത്തിനും സെയിം തന്നെയാണ്. ഇതുണ്ട്, ചെറിയൊരു പൈപ്പിങ് സൈഡിലൂടെ കൊടുത്തിട്ടുണ്ട്, ചെറിയൊരു ബോ കൊടുത്തിട്ടുണ്ട്. പ്ലീറ്റ്സ് ആണ് അവിടെ യോക്കിൽ വന്നിട്ടുള്ളത്. ഹാഫ് സ്ലീവാണ്, ഇത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ ലെങ്ത്ത്. ഹാഫ് സ്ലീവ് യൂസ് ചെയ്യുന്നവർ വാങ്ങിച്ചാൽ മതി. അമ്പത്തി ആറ് ഇഞ്ച് ലെങ്ത്ത് വരും. ഫ്രണ്ടിലും ബാക്കിലും ഒരേപോലെ പ്ലീറ്റ്സ് വരുന്നുണ്ട്. ഡബിൾ എക്സലാണ് എല്ലാത്തിൻ്റെയും സൈസ് വരുന്നത്. പക്ഷേ എക്സലുകാർക്കും ഡബിൾ എക്സലുകാർക്കും കറക്റ്റ് ഫിറ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ഓൾട്രേഷൻ ഒന്നും ചെയ്യേണ്ടി വരില്ല. ഞാൻ എക്സൽ യൂസ് ചെയ്യുന്ന ആളാണ്. എനിക്കിത് ഇട്ടപ്പോൾ കറക്റ്റാണ്. ഇത്തിരി ലൂസ് ഉണ്ട്, പക്ഷേ ഷോൾഡറൊക്കെ ഏകദേശം കറക്റ്റാണ്. എന്നാലും ഓൾട്രേഷനൊന്നും ചെയ്യേണ്ടി വരില്ല. ഇത്തിരി ലൂസിലല്ലേ നമ്മൾ നൈറ്റി യൂസ് ചെയ്യുക. ഡബിൾ എക്സലുകാർക്കാണെങ്കിലും ഇത് കറക്റ്റ് ഫിറ്റ് തന്നെ ആയിരിക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് ഏതാണെന്ന് വെച്ചാൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്യുക. ഇത് അതിൻ്റെ തന്നെ ഗ്രീന്, ഡാർക്ക് ഗ്രീനാണ്. ഗ്രീനിൽ ഒരു റെഡ് പ്രിൻറ്റ്, സെയിം പാറ്റേൺ. താഴേക്കൊക്കെ നല്ല വീതിയിൽ വന്നിട്ടില്ല, പ്ലീറ്റ്സ് ഉള്ളതുകൊണ്ട് താഴത്തേക്കൊക്കെ നല്ല വീതിയുണ്ട്. ഇതിൽ കുറച്ചുകൂടെ വലിയ പ്രിൻ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇത് നേവി ബ്ലൂ കളറാണ്. വീഡിയോയിൽ ഇനി നിങ്ങൾക്ക് ബ്ലാക്കായിട്ട് തോന്നുന്നുണ്ടോ അറിയില്ല, ഇത് കറക്റ്റ് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ചില കളറ് കറക്റ്റായിട്ട് തന്നെ കിട്ടും വീഡിയോയിൽ, ചിലത് കളറ് കുറച്ച് മാറ്റം വരും. പിന്നെ ഓരോരുത്തരുടെ ഫോണിൻ്റെ ബ്രൈറ്റ്നെസ് അനുസരിച്ചിട്ട് എന്തായാലും വ്യത്യാസം വരും. ഇത് ബ്ലാക്കാണ് കേട്ടോ. ബ്ലാക്ക് എപ്പോഴും എല്ലാവരും ചോദിക്കണതാണ് ബ്ലാക്കിൽ അജ്രക് പ്രിൻ്റ് ഉണ്ടോയെന്ന്. പക്ഷെ ബ്ലാക്കിൽ അങ്ങനെ ഞാൻ കണ്ടിട്ടില്ല, ഇനി എനിക്ക് കിട്ടാത്തതാണോന്ന് അറിയില്ല. ബ്ലാക്കിൽ അങ്ങനെ കൂടുതൽ കാണലില്ല, വല്ലപ്പോഴാണ് ബ്ലാക്കിൽ വരുന്നത്. ബ്ലാക്കിൽ എന്ത് വന്നാലും പെട്ടെന്ന് സോൾഡ് ഔട്ട് ആവും. ചുരിദാർ മെറ്റീരിയൽ ആണെങ്കിലും റെഡിമെയ്ഡ് ആണെങ്കിലും നൈറ്റി ആണെങ്കിലൊക്കെ എല്ലാവർക്കും ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇത് അതേപോലെ ഡാർക്ക് ബ്രൗൺ കളറ്, കുറച്ച് വലിയ പ്രിൻറ്റ്. ആ നേരത്തെ കാണിച്ചതിൻ്റെ same colour change, pattern same തന്നെ, കളറ് വേറെ. ഇതിൻ്റെയൊക്കെ പ്രൈസും സ്ക്രീനിൽ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടി എക്സ്ട്രാ വരും കേട്ടോ. ഒരു നൈറ്റി ആണെങ്കിൽ നാൽപ്പത്തി രണ്ട് രൂപയാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. രണ്ടെണ്ണം മൂന്നെണ്ണം ആണെങ്കിൽ അറുപത്തി ഒന്ന് രൂപയാണ് വരിക. പോസ്റ്റ് വഴിയാണ് കൊറിയർ ചെയ്യൽ. നിങ്ങൾ പോയി വാങ്ങിക്കുകയൊന്നും വേണ്ട, വീട്ടിൽ കൊണ്ടു തന്നോളും. കേരളത്തിനുള്ളിലാണെങ്കിൽ മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് കൊണ്ട് തന്നെ കിട്ടും. കേരളത്തിന് പുറത്താണെങ്കിൽ എന്തായാലും ഒരാഴ്ച സമയമെടുക്കും. കർണാടകയിൽ നിന്നൊക്കെ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് നമ്മളടുത്ത് ഐറ്റംസ് എടുക്കലുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരാഴ്ച അല്ലെങ്കിൽ ഒരാഴ്ച കൂടുതൽ സമയം എടുക്കലുണ്ട്. അതേപോലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മാഷാ അല്ലാ, എല്ലാവരുടെയും സപ്പോർട്ടും കൊണ്ട് നല്ല രീതിയിൽ തന്നെ ചാനലാണെങ്കിലും നമ്മളെ സെയിലാണെങ്കിലും നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. ഞാൻ നോർമലി എല്ലാ വീഡിയോയിലും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം എന്നൊന്നും പറയാറില്ല. എങ്കിൽ പോലും സബ്സ്ക്രൈബേഴ്സും കൂടി വരുന്നുണ്ട്. ആൾക്കാരെ കമൻറ്റും അതിനനുസരിച്ച് എല്ലാവരും നല്ല റിവ്യൂസും തരുന്നുണ്ട്. അപ്പോൾ ഇനിയും ഇതേപോലെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇപ്പോൾ ഈ ലാസ്റ്റ് കാണിക്കുന്ന മൂന്ന് നൈറ്റീസും ഒരേ പ്രിൻറ്റിൽ മൂന്ന് കളേഴ്സിൽ വന്നിട്ടുള്ളതാണ്. ആദ്യം അതിൻ്റെ നേവി ബ്ലൂ കാണിച്ചിരുന്നു, പിന്നെ നല്ലൊരു റെഡ് കാണിച്ചിരുന്നു. മെറൂൺ അല്ല, കറക്റ്റ് റെഡാണ്. നെറ്റിയിൽ സിന്ദൂരൊക്കെ ഇടൂലേ, അതിന് നല്ലൊരു റെഡ് കളറില്ല, ആ റെഡ് കളറാണ് അത് കാണിച്ചിരുന്നു. പിന്നെ ഇപ്പോൾ കാണിക്കുന്നത് ഡാർക്ക് നേവി ബ്ലൂ ആണ്. ഞാൻ ഡാർക്ക് ഡാർക്ക് എന്ന് വീണ്ടും വീണ്ടും പറയുന്നത് ചിലവർക്ക് ഡൗട്ടാണ്. വീഡിയോയിൽ കാണുമ്പോൾ നല്ല ഡാർക്ക് കളറായിട്ട് കൈ കിട്ടുമ്പോൾ അത് നരച്ചതായി പോവുമോ എന്നുള്ള ഒരു ഡൗട്ട് പലരും ചോദിക്കലുണ്ട്. അപ്പോൾ അതൊന്ന് കറക്റ്റായിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഞാൻ ഡാർക്ക് കളേഴ്സിന് dark navy blue, dark black എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുക. Thank you.